ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ആലപ്പുഴ ബീച്ച് വരെ ഒന്ന് പോകാൻ വേണ്ടി റെഡിയാകുകയാണ്. ലക്ഷ്മിക്കുട്ടി ദാണ്ട പല്ലിൻ്റെ പരസ്യം കാണിച്ചു കൊണ്ടിറങ്ങി. കുഞ്ഞൂസും മാളും നേരത്തെ വണ്ടിയെ കയറി ഇരിപ്പുണ്ട്. വണ്ടി വിടുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞൂസ് കുഞ്ഞൂസിൻ്റെ അമ്മയെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുക, എന്താ പോകാത്തതെന്നും പറഞ്ഞു. പിന്നെ ഞാനും റെഡിയായി എല്ലാവരും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അച്ഛനില്ല, ഞാനും മക്കളും കൂടി. അച്ഛൻ ജോലിക്ക് പോയേക്കുവാ, വരുന്നില്ലെന്ന് പറഞ്ഞു. കരുവാറ്റ റോഡാണ്, പണി നടക്കുന്നത് കൊണ്ട് കുറേ കറങ്ങി വേണം പോകാൻ. അങ്ങനെ വഴിയിലെത്തിയപ്പം പെട്രോൾ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. അത് കഴിഞ്ഞപ്പം വണ്ടിക്ക് കാറ്റൂടെ അടിക്കാമെന്നും കണ്ട് കാറ്റടിക്കാൻ രണ്ട് പേരൂടുള്ള ശ്രമമാണ്. അങ്ങനെ കാറ്റൊക്കെ അടിച്ച് വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകുക. തോട്ടപ്പള്ളിയിലോട്ട് പോകുന്ന റോഡാണ് കാണുന്നത്. അങ്ങനെ കാറ് തോട്ടപ്പള്ളി എത്താൻ. പിന്നെ കായലാണ്. അപ്പുറത്തെ സൈഡിലാണ് വീഡിയോ പിടിച്ചത്. അപ്പുറത്താണെ കടലും കായലും കൂടെ കാണാമായിരുന്നു. ഇവിടെ ആയതുകൊണ്ട് കായൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. സമയം ഏകദേശം ഇപ്പം അഞ്ചര ആകാറായിട്ടുണ്ട്. അസ്തമയ സൂര്യനൊക്കെ കാണാമെന്നും കണ്ടാ ഇവിടുന്ന് ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോഴത്തേന് താമസമായി. ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും റോഡിലില്ല. കുഞ്ഞൂസ് പതിയെ വഴക്കിടാൻ തുടങ്ങി. ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ കുഞ്ഞൂസ് പുറകെ വന്നിരുന്നു. ഞാൻ ആലപ്പുഴ എത്തി. ഈ റോഡൊന്നും ഞാൻ വന്നിട്ടില്ല, ആദ്യമായിട്ട് വരുമായിരുന്നു. ഞാൻ പോയേക്കുന്നത് വേറെ റോഡിൽ കൂടെ. ബീച്ചിൽ പോയിട്ടുണ്ട് നേരത്തെ.
അവിടെ ചെന്നപ്പോഴത്തേന് നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ഒരുപാട് സമയമെടുത്തു വണ്ടി പാർക്ക് ചെയ്യാൻ പോകാനുമൊക്കെ. അവിടെ ചെന്ന് വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തോട്ട് പോകണമെങ്കിൽ കുറേ ദൂരം പോകണം. ഒട്ടും സ്ഥലമില്ലായിരുന്നു. പിന്നെ ഏതോ ഒരു വണ്ടി എടുക്കുന്നത് വരെ നമ്മുടെ വണ്ടി അവിടെ കിടന്നു. അത് പിന്നെ എടുത്തതിന് ശേഷമാണ് ഈ വണ്ടി പാർക്ക് ചെയ്തത്. മുത്തുക്കുട്ടൻ ആളിനെയൊക്കെ കണ്ടിങ്ങനെ പേടിച്ചിരിക്കുക. പുതിയ ആരേലും കണ്ടു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര സൈലൻ്റ്. അതുകൊണ്ടാ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായി. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ അസ്തമിച്ച് തുടങ്ങാറായി. അവിടെ നിന്നുകൊണ്ട് പിന്നെ ഒരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് കടപ്പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. പ്രശാന്ത് എനിക്ക് വീഡിയോ എടുത്ത് തരാമെന്നും പറഞ്ഞ് വീഡിയോ എടുക്കുക. അങ്ങനെ കടലിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേന് നിറയെ ആൾ, നല്ല തിരക്ക്. അവിടുത്തെ സെക്യൂരിറ്റി വന്ന് വിസിലടിക്കുന്നുണ്ട് കയറ് കയറെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആരും കയറുന്നില്ല. കയറുക ഇറങ്ങുക പിന്നെയും കയറുക. പിന്നെ പുള്ളി അങ്ങ് പോയി. കുറേ സമയം എല്ലാവരും കുറച്ച് വെള്ളത്തിലും കുറച്ച് കരയിലും ഒക്കെ ആയിട്ട് നിന്ന് കുറേ സമയം ചിലവായി. അങ്ങനെ പിന്നെ തിരിച്ച് ഞങ്ങൾ തിരിച്ച് കടയിൽ കയറി കഴിച്ചിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലോട്ടിഞ്ഞ് പോരുക. തിരിച്ച് വന്നപ്പോൾ റോഡിലൊക്കെ നല്ല തിരക്കായിരുന്നു.
പിന്നെ നമ്മൾ മങ്കുഴിയിലോട്ടുള്ള റോഡിലോട്ട് കയറി ഹൈവേന്ന്.